യുവ മലയാളി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ബ്ലീഡ്സ് 25 എന്ന പേരിൽ സീസൺ 2 ബാഡ്മിന്റൺ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ന്യൂസിലാൻഡ് ഓക്ലാൻഡിലെ യുവ മലയാളി ക്ലബ്ബ് ബ്ലീസ് 25 എന്ന പേരിൽ ബാഡ്മിന്റൺ ടൂർണമെന്റ് 2025 ജൂലൈ 12-ന് ടിറ്റാങ്കി ബാഡ്മിന്റൺ ക്ലബ്ബിൽ വെച്ച് സംഘടിപ്പിക്കും. Men's doubles division A and B കാറ്റഗറികളിലായാണ് മത്സരം നടക്കുന്നത്. എ കാറ്റഗറിയിലെ ഒന്നാം സ്ഥാനക്കാർക്ക് $1000-ഉം ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് $750-ഉം ട്രോഫിയും ബി കാറ്റഗറിയിലെ ഒന്നാം സ്ഥാനക്കാർക്ക് $600-ഉം ട്രോഫിയും രണ്ടാം സ്ഥാനക്കാർക്ക് $400-ഉം ട്രോഫിയും ലഭിക്കും. മത്സരത്തിൽ പങ്കെടുക്കുവാൻ താൽപ്പര്യമുള്ള ടീമുകൾ മുൻകൂട്ടി രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കണമെന്ന് സംഘാടകർ അറിയിച്ചു.
എല്ലാവർക്കും നമസ്കാരം. യുവ മലയാളി ക്ലബ്ബ് സംഘടിപ്പിക്കുന്ന Blitz 25 All New Zealand badminton tournament ഈ വരുന്ന ജൂലൈ 12-ന് ടിട്രാങ്കി ബാഡ്മിന്റൺ ക്ലബ്ബിൽ വെച്ച് നടത്തുകയാണ്. മെൻസ് ഡബിൾസ് മത്സരങ്ങൾ അറേഞ്ച് ചെയ്തിരിക്കുന്ന രണ്ട് കാറ്റഗറീസിലായിട്ടാണ്. എ, ബി കാറ്റഗറീസിൽ മത്സരങ്ങൾ ഉണ്ടാവും. 32 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഈ ഒരു ടൂർണമെന്റിൽ ഇനിയും രജിസ്റ്റർ ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മുടെ വെബ്സൈറ്റിലെ രജിസ്ട്രേഷൻ ലിങ്ക് ത്രൂ അല്ലെങ്കിൽ നമ്മുടെ പോസ്റ്ററുള്ള QR code scan ചെയ്തോ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അപ്പോൾ see you at Blitz 25 on July 12th. Bye.
ന്യൂസിലൻഡിലെ മലയാളികളുടെ വാർത്തകൾ അറിയുന്നതിനും മലയാളികളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും ന്യൂസിലൻഡിലെ വിശേഷങ്ങളും അറിയുന്നതിനും മലയാളി കാഴ്ച എന്ന പേജ് സബ്സ്ക്രൈബ് ചെയ്യുക.